ഒരു ജീവൻ രക്ഷിക്കാനും ശാരീരിക ആരോഗ്യം നിലനിർത്താനും നാം എത്രയാ പണിപ്പെടുക അല്ലേ? മാനസികാരോഗ്യവും അതുപോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. മാനസികാരോഗ്യ പ്രശ്നങ്ങളായ ഡിപ്രഷൻ, ആങ്സൈറ്റി, സൈക്കോസിസ്, ന്യൂറോസിസ് ഇവയൊക്കെ നമുക്ക് സുപരിചിതങ്ങളായ പദങ്ങളായി മാറിയിരിക്കുന്നു. എന്നാൽ വ്യക്തിത്വ വൈകല്യങ്ങൾ അഥവാ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഇന്ന് വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യമല്ല. കുട്ടികളായിരിക്കുമ്പോൾ സ്വഭാവ വൈകല്യത്തിൽ തുടങ്ങി കൗമാരപ്രായത്തിൽ വളർന്ന് വ്യക്തിത്വ വൈകല്യങ്ങളായി മാറുമ്പോൾ കുടുംബ പ്രശ്നങ്ങളിലേക്കും ജോലി സ്ഥലത്തെ പ്രതിസന്ധികളിലേക്കും പിരിമുറുക്കങ്ങളിലേക്കും അത് നീങ്ങുന്നു. യഥാസമയം ഇവയെ കണ്ടെത്തി പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ഇന്ന് മാനസികാരോഗ്യ മേഖലയിലുണ്ട്. യഥാസമയം മാനസികാരോഗ്യ വിദഗ്ധരുടെ സേവനം ലഭ്യമാക്കേണ്ടതാണ്. ഒരു നല്ല മാനസികാരോഗ്യ ദിനം ആശംസിക്കുന്നു. Thank you.